വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ വിൽക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. മീൻ ലേലം വിളിച്ച് ആൾക്കാർ വാങ്ങുന്നുണ്ട്, കച്ചവടക്കാർ വാങ്ങുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് മീൻ വാങ്ങാൻ വളരെ പാടാണ്. നല്ല എമൗണ്ടാണ്. മീൻ വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. കടലിൽ മീനിൻ്റെ വളരെ കുറവാണ്. അവർ വലിയ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ചെറിയ ബോട്ടുകളിൽ കൊണ്ടുവന്നാണ് ഓരോ അളവനുസരിച്ചാണ് അവർ കൊണ്ടുവന്ന് അവിടെ തട്ടുന്നത്. തട്ടിയിട്ടാണ് മീൻ ലേലം വിളിച്ച് ആൾക്കാർ വാങ്ങുന്നത്. കൂടുതലും കച്ചവടക്കാരാണ് വാങ്ങുന്നത്. നമ്മളെപ്പോലുള്ളവർക്ക് പറ്റത്തില്ല, അതിനുള്ള കാശ് നമ്മളെ കയ്യിൽ വളരെ കുറവാണ്. അപ്പം നമുക്ക് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. നല്ല പച്ച മീനാണ് വള്ളങ്ങളിൽ കൊണ്ടുവരുന്നത്. നല്ല മനോഹരമായ കാഴ്ചയാണത് കാണാൻ. മീൻ ലേലം വിളിച്ച് വാങ്ങുന്നതും കൊണ്ടുവന്ന് തട്ടുന്നതും ആൾക്കാരത് പാത്രങ്ങളിൽ അടുക്കി വയ്ക്കുന്നതും. മീൻ നല്ല നല്ല പച്ച മീൻ, നല്ല പച്ച മീനാണ് ഈ കൊണ്ട് വരുന്നത്. നമ്മളെപ്പോലെയുള്ളവർക്ക് വാങ്ങണമെന്നുണ്ട്, പക്ഷേ നമ്മളെ കയ്യിൽ കാശ് വളരെ കുറവാണ്. അതുകൊണ്ട് ഇത്രയും എമൗണ്ടിനൊന്നും നമുക്ക് മീൻ വാങ്ങാൻ പറ്റത്തില്ല. എന്നാലും ഞാനൊരു കൊച്ചു എമൗണ്ടിന് അല്ലാതെ പ്രത്യേകം വെച്ച് വിൽക്കുന്നവരേന്ന് ഞാൻ ശക കുറച്ച് പൈസയ്ക്ക് ഞാൻ വാങ്ങിയായിരുന്നു. അല്ലാതെ ഈ ലേലം വിളിച്ചൊന്നും നമ്മളെക്കൊണ്ട് പറ്റത്തില്ല, ഭയങ്കര വിലയാണ്. എന്ന് വെച്ചാൽ മീൻ വളരെയധികം കുറവുമാണ്. എന്ന് വെച്ചാൽ കടലിൽ മീനിൻ്റെ അളവ് ഇപ്പോൾ അവർക്ക് തന്നെ വളരെ കുറച്ച്, ഇവർ മീൻ പിടിക്കാൻ പോയാലും വളരെ കുറച്ച് മീനാണ് കിട്ടുന്നത്. അതനുസരിച്ച് മാർക്കറ്റിൽ വിലയാണ്. അതാണ് വിഴിഞ്ഞം കടപ്പുറത്ത് മീനിന് ഇത്രയും വില. പിന്നെ ഇത് ഈ വള്ളങ്ങളിൽ തന്നെ മീൻ കൊണ്ടുവരുന്നവരിൽ നിന്ന് പാവപ്പെട്ട അമ്മമാർ ഒന്ന് തരുമോ ഒന്ന് തരുമോ എന്ന് ചോദിച്ച് വാങ്ങിച്ച് ഒരു കുട്ടിച്ചൂര ഇങ്ങനെയുള്ള മീനുകളും അവരെന്ത് ചെയ്യും, ഒരു മൂന്ന് കുട്ടിച്ചൂര നാല് കുട്ടിച്ചൂര ഇങ്ങനെയൊക്കെ വെച്ച് വിൽക്കുന്നവരുമുണ്ട്. അവരെ പോലെ അവരെ അവരെ പോലെയുള്ളവരുടെ നിന്നാണ് നമ്മൾ ചെന്ന് വാങ്ങുന്നത്. അങ്ങനെ അവർ ഇങ്ങനെ ഇവർക്ക് പാവങ്ങൾക്ക് ഒരു മീനൊക്കെ വെച്ച് കൊടുക്കും. അതിനെ കൂട്ടി വെച്ച് അവർ അവിടെ കച്ചവടം ചെയ്യും. അവരെയൊക്കെയാണ് ഇതിൽ ചിലവരൊക്കെ ഈ കാണുന്നതിൽ ചിലവരൊക്കെ അങ്ങനെ വിൽക്കുന്നവരാണ്. ചിലവർ ലേലം വിളിച്ച് വാങ്ങി കൊണ്ടുവന്ന് വിൽക്കുന്നവരാണ്. അങ്ങനെയുള്ളവരുമുണ്ട്. എന്തായാലും നമ്മളവിടെ പോകുമ്പോൾ തന്നെ നമ്മളെ മനസ്സിന് നല്ല സന്തോഷമൊക്കെ കിട്ടുന്ന ഒരു രംഗമാണ്. നല്ല രസമുണ്ട് അവിടെ കാണാൻ. ധാരാളം കൊച്ചു വള്ളങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ മീനും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പല ഐറ്റം മീനുകളാണ്. എല്ലാ മീനുകളും ഇവിടെയാണ് വരുന്നത്. എന്തായാലും ഞാൻ ഇപ്പം പോയപ്പോൾ വളരെ കുറവാണ് മീൻ, മീനിൻ്റെ അളവ് കുറവാണ്. നമുക്കവിടെ നിന്ന് നോക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ അധികം മീനൊന്നും വാങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കടലിൻ്റെ അവസ്ഥയും. മീൻ വളരെയധികം അതികഠിനമായ ചൂടായതിനാൽ കടലിൽ നിന്ന് മീൻ കിട്ടാനും വളരെ അവർ മീൻ പിടിക്കാൻ പോകുന്നവർക്കും കുറച്ച് മീനാണ് കിട്ടുന്നത്.